ഞങ്ങൾ ലക്ഷദ്വീപുകാർ നോമ്പിനെ വരവേൽക്കാൻ റെഡിയാണ്. ഇന്ന് മാസം കാണുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷയിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇന്ന് വന്ന് കൂടിയിട്ടുണ്ട്. മാസം നോക്കാൻ മന്നാ. ഞങ്ങൾ ലക്ഷദ്വീപുകാരെ സംബന്ധിച്ച് മാസം നോക്കലെന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പരിപാടിയാണ്. നോമ്പ് കാലത്തെ വരവേൽക്കാൻ വേണ്ടി ആകാശത്ത് മാസപ്പിറവി തെളിയുന്നതും കാത്തിരിക്കുകയാണ് ഇവിടെ എല്ലാവരും. മാസപ്പിറവി കാണുന്നതിനാണ് ഞങ്ങൾ മാസം നോക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. സൂര്യാസ്തമയമായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും കണ്ണുകൾ ആകാശത്ത് മാസപ്പിറവിയെ പരതിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒടുവിൽ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് മാസപ്പിറവി ദൃശ്യമായി കഴിഞ്ഞാൽ പിന്നെ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. അങ്ങനെ മാസപ്പിറവി കണ്ടിരിക്കുകയാണ്. അപ്പോ എല്ലാവരും റംസാനെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ്. അപ്പൊ ലക്ഷദ്വീപിന്റെ മണ്ണിൽ നിന്നും ഏവർക്കും ഹൃദയം നിറഞ്ഞ